ഈ വിജയനൊരു സംശയമുണ്ട്.
എന്നാ വിജയ ഇത്ര വലിയ സംശയം?
എന്താ സംശയം? എന്താ സംശയം?
എനിക്ക് ഈ neet പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നതാണ് നമുക്ക് എനിക്ക് മനസ്സിലാകുന്നത്.
neet പരീക്ഷ neet പരീക്ഷ നമ്മൾ ഈ ഡോക്ടറാകാൻ പഠിക്കുന്നില്ലേ, മെഡിസിന് പഠിക്കുന്നതിന് അഖിലേന്ത്യാ തലത്തിൽ പരീക്ഷ നടത്തണം.
അതെ. ആ ആ
ആ പരീക്ഷ നടത്തിയാൽ മാത്രമേ ഡോക്ടറാവാനാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ പറ്റുള്ളൂ.
എനിക്ക് അത്ര അങ്ങോട്ട് തേച്ചില്ല.
ഇല്ലേ?
എടാ ലക്ഷ്മണ, അത്ര മനസ്സിലാവാറൊന്നുമില്ലത്. ഇത് ജയിച്ചാലേ ഡോക്ടറാവാൻ പറ്റുള്ളൂ.
പിന്നെന്തിനാ ഈ സമരം കോലാഹലമാക്കുന്നത് ചേട്ടാ?
അതിന് ഇതിനെ ഇതിനെ ചൊല്ലിയിട്ട് പാർലമെന്റിൽ ചെറിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്.
പ്രശ്നം പ്രശ്നം.
അതെ അതെ, എൻ്റെ ലക്ഷ്മണ, ഈ സംഭവം ഉണ്ടല്ലോ, neet പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർന്നുണ്ട്.
ഓ അത് ശരി,
അതുകൊണ്ടാണ് ഈ സമരവും ബഹളവും പാർലമെന്റിൽ പ്രശ്നമൊക്കെ.
അതല്ലേ.
പിന്നെ ഈ പരീക്ഷ നടത്തുന്ന ആളുണ്ടല്ലോ, അവര് ലക്ഷങ്ങൾ വാങ്ങിയിട്ടല്ലേ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കുന്നു.
അതെ അതെ അതെ. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാൻ മതി വേണു, പിന്നെ ഒരാഴ്ച മുമ്പേ ഈ ചോദ്യ പേപ്പർ എല്ലാവരും കൊണ്ട് കൊടുക്കുക, പിന്നെ പരീക്ഷ നടത്തുന്നത്.
പരീക്ഷ നടത്തേണ്ട കാര്യമില്ല.
നമ്മൾ Kerala ത്തിൽ ഇതിനെ പറ്റി ഒരു സമരമൊന്നുമില്ലല്ലോ.
ഈ ചോർത്തൽ നടന്നത് Kerala ത്തിലൊന്നുമല്ല,
ലക്ഷ്മണ, ഇതങ്ങ് വടക്കേ ഇന്ത്യയിൽ, ഗുജറാത്തില്, രാജസ്ഥാനില്, ബീഹാറിലൊക്കെയാണ്.
ഓ അത് ശരിയാണ്. ഓ ഓ അവിടെയാണല്ലേ.
ആ
അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ Kerala ത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല ഇതിനെപ്പറ്റി, ഇല്ലല്ലേ?
Kerala ത്തിൽ പ്രശ്നമൊന്നുമില്ല.
ഇത് ചെയ്യുന്നവരെന്ത് വേണമെന്നറിയാം, മുക്കാലി കെട്ടി റോഡ് സൈഡിൽ വെച്ചിട്ട് അടിക്കണം.
അത് ശരിയാണ്. പക്ഷെ ഇപ്പം സർക്കാർ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്.
അല്ല പിന്നെ അന്വേഷണം
അതൊരു സമാധാനം.
അല്ലടാ, നിനക്കൊരു പുച്ഛം
അങ്ങനെ എന്തെല്ലാം അന്വേഷിക്കുന്നു സർക്കാർ.
ഈ അന്വേഷണത്തിന് അങ്ങനെ പുച്ഛിക്കുന്നത് ശരിയല്ലപ്പോ.
ആ
ഈ അന്വേഷണം നടത്തിയാലല്ലേ ഈ പ്രതികളെ പിടിക്കാനും ഇവരൊക്കെ വേണ്ട ശിക്ഷ വാങ്ങി കൊടുക്കാനും കഴിയുള്ളൂ.
അതെ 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 കാര്യമില്ല.
അല്ലാണ്ട് ഇപ്പൊ നമ്മിങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല.
എന്നാലും വേണട്ടാ ഈ കാര്യം നമ്മളെ പത്രവും ടി വിക്കാർ ഒന്നും പുറത്തു വിടൂല.
ആ
അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഈ വലിയ വലിയ ആൾക്കാർ ചെയ്യുന്ന തെറ്റുകളൊന്നും പത്രത്തിലും ടി വിയിലൊന്നും വരില്ല.
അല്ല, അവര് വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ശരി തന്നെയാണ്.
സാധാരണക്കാരാണ് ഭയങ്കര വലുതായിട്ട് വരും.
അതെ അതെ.
അതാ സ്ഥിതി.
അതുമല്ല, ഈ ചെയ്തവര് വലിയ മഹാന്മാരായിരിക്കും നമ്മളെക്കാട്ടും.
മഹാമാരായിരിക്കും.
അതാണ്.
നമ്മളീ പറഞ്ഞ ഗുരുവായൂരിന്റെ പേര് ഞാൻ വിട്ടുപോയി. എന്താണ്?
അതെ, ആ, അത് neet neet neet.
neet. ആ അതെ അതെ. ആ ഓക്കെ. ആ
ഈ പിന്നെ ഈ നീറ്റിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ബീഹാറിൽ പിന്നെ ഉത്തർപ്രദേശിലൊക്കെ ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ
പിന്നെന്തിനാ ഇവര് കിടന്ന് ഇങ്ങനെ വളം വെച്ചോണ്ടിരിക്കുന്നത്?
എന്റെ ലക്ഷ്മണം, മുഴുവൻ ആൾക്കാരും പിടിക്കണ്ടേ? ഇത് രണ്ടോ മൂന്നോ ആൾക്കാരെ പിടിച്ചാൽ ഈ പ്രശ്നം തീരുമോ?
പ്രശ്നം തീരുമോ?
ശരിയായ അന്വേഷണം നടത്തിച്ചാൽ മുഴുവൻ ആൾക്കാരും പിടിച്ചൂടെ?
അത് ശരിയാ, ശരിയായ അന്വേഷണം നടത്തണം. അത് മാത്രമല്ല, ഈ സമരം ഇതിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇത്തരം പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം അത് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തിയാലേ ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതിന്റെ പിന്നില് വലിയ വലിയ രാഷ്ട്രീയ പാർട്ടി ആൾക്കാരാണ്. പിന്നെ എങ്ങനെ കണ്ടുപിടിക്കല് ഇവര്?
വലിയ വലിയ ആൾക്കാരാണ്.
അതെ അതെ അതെ. ഇവർക്ക് ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഫണ്ടിങ്ങും മറ്റു കാര്യങ്ങളും നടക്കുന്ന ഈ പിന്നെ ഇവരാണെന്നേ.
ആ ഇവരെടുത്താന്ന്
അതെ,
അത് തന്നെ.
അപ്പൊ അവരെ വെറുപ്പിക്കാൻ പറ്റില്ലല്ലോ.
ആ പിന്നെ അല്ലാതെ അവരറസ്റ്റ്
അതെല്ലാ ആൾക്കാർക്കും അങ്ങനെയാണ്.
എല്ലാ ആൾക്കാരും
അവരറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ പ്രവർത്തിക്കാൻ കഴിയുമോ?
ആ
ആ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇവരെല്ലാം കറക്റ്റായിട്ടുള്ള അന്വേഷണത്തിൽ അവരെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ് പറയുന്നത്.
സമ അതന്നെ. അതെ.
കറക്റ്റായി അന്വേഷിച്ചാലല്ലേ കണ്ടുപിടിക്കാൻ പറ്റും.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഈ ഉദ്യോഗസ്ഥന്മാരും മറ്റേ രാഷ്ട്രീയക്കാർ തടസ്സം നിൽക്കുമല്ലോ.
ഇടപെട്ടാ ഒന്നും ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതാണ് അതിന്റെ പ്രശ്നം.
ചുരുക്കി പറഞ്ഞാല് neet പരീക്ഷ നീറ്റായി നടത്തിയാൽ പ്രശ്നം തീരും.
നീറ്റ് അതിന്റെ പേര് പോലെ തന്നെ നീറ്റായിട്ട് നടത്തണം.
അത്ര തന്നെ നീറ്റായി നടത്തുക,
അതെ.
അതെ അതെ, നീറ്റായിട്ട് നടത്തണം.
അതന്നെ അതിന്റെ കാര്യം.
അതാണ് അതിന്റെ ശരിയായ.
ആ
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.